വിനോദസഞ്ചാര കേന്ദ്രമായ വാൽപ്പാറയിൽ പ്രവേശിക്കാൻ ഇ പാസ് പ്രാബല്യത്തിലായി. www.tnepass.tn.gov.in/home എന്ന വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാം. കേരളത്തിൽ നിന്ന് മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് കോയമ്പത്തൂർ ജില്ലാ അതിർത്തിയായ ഷോളയാർ അണക്കെട്ടിന്റെ ഇടതുകരയിലെ ചെക്ക് പോസ്റ്റിലും പൊള്ളാച്ചി വഴി പോകുന്നവർക്ക് ആളിയാർ ചെക്ക് പോസ്റ്റിലും രജിസ്റ്റർ ചെയ്യാൻ സൗകര്യമുണ്ട്. പ്ലാസ്റ്റിക് സാധനങ്ങൾ കൊണ്ടുപോകുന്നതിനും ഉപയോഗിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മദ്രാസ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വാൽപ്പാറയിലേക്കും വ്യാപിപ്പിച്ചത്. ജസ്റ്റിസുമാരായ എൻ സതീഷ് കുമാറും ഡി ഭരതചക്രവർത്തിയും ഉൾപ്പെട്ട പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. തമിഴ്നാട്ടിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ നീലഗിരിയിലെ ഊട്ടിയിലേക്കും കൊടൈക്കനാലിലും പിന്നാലെയാണ് ഹിൽ സ്റ്റേഷനായ വാൽപ്പാറ റൂട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് ഇ പാസ് സംവിധാനം നിർബന്ധമാക്കിയത്. അതീവ ശ്രദ്ധ വേണ്ട പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായ വാൽപ്പാറയുടെ പരിസ്ഥിതി സംരക്ഷണം കൂടി മുൻനിർത്തിയാണ് ഇ പാസ് ഏർപ്പെടുത്തിയത്. തേയിലത്തോട്ടങ്ങൾക്കും വിനോദസഞ്ചാരികളുടെ തിരക്കിനും പേരുകേട്ട പരിസ്ഥിതി ലോല ഹിൽ സ്റ്റേഷനാണ് വാൽപ്പാറ. അതിനാലാണ് വിനോദസഞ്ചാരികളെയും സന്ദർശകരെയും നിയന്ത്രിക്കാനുള്ള തീരുമാനം ഉണ്ടായത്.